Welcome to Bindu'Zz Dreamzz.
Hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആൻസൂട്ടൻ അവിടെ ഭയങ്കര ബിസിയാണ് കേട്ടോ. ഇവിടെ ചേട്ടനും ബിസിയാണ്. പിന്നെ ഇവിടെ ഒരാൾ ഇരുന്ന് ബിസിയാണ്. ഞാൻ ഇവിടെ അല്ല. ഞാൻ ഇച്ചിരി സവോള ഇഞ്ചിയും പച്ചമുളകൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓരോരുത്തരുടെ ബിസി കാണിച്ചു തരാം. എൻ്റെ ബിസി ഇതാണ്, ആൻസൂട്ടൻ്റെ ബിസി ഇതാണ്, തീറ്റയാണ്. ഇത് ആൻസൂട്ടൻ ഇന്ന് കോളടിച്ചു കേട്ടോ. ചേട്ടൻ കൊണ്ടുതന്ന റംബൂട്ടാനാണ് കേട്ടോ. ചേട്ടൻ എന്ന് വെച്ചാൽ ചേട്ടൻ്റെ ചേട്ടൻ. എടാ, ഇത് താഴേക്ക് എടുത്ത് വെക്കാവോ? ഇതിനകത്ത് കാക്ക ഉറുമ്പുണ്ട്, ഈ സ്ലാബേക്കട എല്ലാം കയറും. താഴേക്ക് എടുത്ത് വെക്കാവോ? ബാ, ദോശയേട്ടൻ കൊണ്ടു തന്നാണ് കേട്ടോ. താഴേക്ക് ഇറക്കി വെക്ക, താഴേക്ക് നിലത്തേക്ക് വെക്ക, അവിടെ വെക്ക. ചേട്ടൻ്റെ ബിസി ഇതാണ് കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതൊക്കെ കഴുകി വൃത്തിയാക്കുന്നതാണ് ചേട്ടൻ്റെ ബിസി. കഴുത്തൊക്കെ നമുക്ക് മാക്കൂന് വേവിച്ചു കൊടുക്കാം. മാക്കു ചേട്ടനെ കാണാതെ നോക്കിയിരിക്കുക, മോളിന്ന് താഴെ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ചിക്കന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അത് സവോളയൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ചേട്ടനെ ഇങ്ങനെ ഓർക്കാപ്പുറത്തൊക്കെ എടുക്കുന്നത് കൊണ്ടാണ് ഷർട്ടൊന്നും ഇടാത്ത, അല്ലേ? അങ്ങനെയൊക്കെ കമന്റ് വരും. ആൻസൂട്ടിന് വേണ്ടിയിട്ട് ലെഗ് പീസ് കട്ട് ചെയ്യാതെ വാങ്ങി. ആൻസിന് ലെഗ് പീസ് വറുത്ത് തിന്നണം എന്ന് പറഞ്ഞത് കൊണ്ട് നേരത്തെ ഒരു ദിവസം പറഞ്ഞു, അത് ഓർത്ത് വെച്ച് ഇന്ന് കട്ട് ചെയ്യാതെ വാങ്ങി. അപ്പൊ ചിക്കൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ ആൻസ് എന്നോട് ചോദിക്കുകയും ചെയ്തു, ലെഗ് പീസ് കട്ട് ചെയ്യുമോ പോലും എന്ന്. അപ്പൊ ഞാനത് വിളിച്ചു പറയാനൊന്നും പോയില്ല. ചേട്ടനത് ഓർത്തിരുന്നോ? ഓർത്തിരുന്നോ? എന്തായാലും മിണ്ടാ.
പിന്നെ ഓർത്തിരിക്കാതെ പിന്നെ എടുത്തോണ്ട് മേടിച്ചോണ്ട് വരുമോ? ഏ, ഇന്നാൾ മേടിച്ചോണ്ട് വന്നല്ലേ നമ്മള്. അപ്പോൾ
നാളെ ചിക്കൻ വാങ്ങിയപ്പോ കട്ട് ചെയ്തായിരുന്നു.
ഇല്ല.
അത് അന്ന് നേരത്തെ.
ഉം.
അപ്പൊ ഈ റംബൂട്ടാനും കൊണ്ട് നമുക്ക് ജ്യൂസ് അടിക്കണം എന്നുള്ളൊരു പ്ലാനിങ് ഒക്കെ ഉണ്ട് കേട്ടാ. പ്രാണി ആ മിടുക്കി.
നല്ല സംഭവങ്ങൾ.
ഓ, ഇതിൽ നിന്ന് ഊരിയെടുക്കാം. പ്രാണി പ്രാണി, വീഡിയോ പിടിക്കാന്ന് പറഞ്ഞ പിന്നെ ഇവിടെ ആരും ഒന്നും മിണ്ടൂല. ആൻസിന്റെ ആവശ്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞേ?
ചിക്കൻ വറുത്തത്,
ചിക്കൻ,
കാല് വറുത്തത്,
ചിക്കന്റെ കാല് വറുത്തത്, പിന്നെ എന്തൊക്കെയാ?
ഒരു കരള്, ഒരു കരള്,
ഏ ഒരു കരള്, ആ
കരള് കൂടെ ഹാർട്ട്,
ഹാർട്ട്, ആ
പിന്നെ പിന്നെ ബൊന്ത,
ബൊന്ത, ആ. അപ്പൊ ഈ അവയവങ്ങളൊക്കെ കടത്തണതിന് വല്ല പോലീസ് പിടിച്ചാലോ?
പിന്നെ ഇല്ല
ചിക്കന്റെ ലിവറും ഹാർട്ടും ഒക്കെ.
ഞാൻ മിമിക്രിക്ക് കൂടി.
നീ മിമ മിമിക്രിക്ക് കൂടിയോ?
ആ
അത് ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്.
കത്തി കുത്തണത് ആദ്യം.
ആദ്യം നീ കത്തി കുത്തണതാണോ? ആ
അങ്ങനെയല്ല, അത് ഇപ്പൊ ചിരി വരുക.
ആ
പിന്നെ കാറ് കേൾപ്പിക്കട്ടെ, അധികം ലൗഡ് സൗണ്ട് ആയിരിക്കും.
കാറ്, ആ ആ
എല്ലാവരും ഹെഡ്സെറ്റ് എല്ലാം ഹെഡ്സെറ്റ് എല്ലാവരും കൂടി വെച്ചോളണം.
വൃത്തിക്ക് ഇച്ചിരി ഉറക്കെ പറ. ആ
ടു ഡേഞ്ചറസ് ഡിസ്ക്ലൈമർ.
ഒച്ച തീരെ പോരാ.
ഒച്ച തീരെ പോരാ,
എടാ ഇച്ചിരി ഉറക്കെ പറയടാ, ഇങ്ങനെ ഗോഷ്ടി കാണിക്കാതെ.
ഒച്ച തീരെ പോരാ.
ആ
ആ ഡിസ്ക്ലൈമർ, ഹെഡ്സെറ്റ് എല്ലാവരും ഊരി വെച്ചോളണം.
ആ ആ
ഇഞ്ചാച്ചിട്ട് പോരാ.
ആ
ആ കേൾപ്പിക്കട്ടെ?
കേൾപ്പിക്ക.
എനിക്ക് ചിരി വരുക.
ഉം.
എന്നാ കേൾപ്പിക്കാൻ പോവാ.
ആ ക്യാമറ നോക്കി കേൾപ്പിക്ക.
ആ ഇത് ബൈക്ക്.
അതിന് കാറ്. ആ
വന്നില്ല വന്നില്ലല്ലോ.
പല്ലില്ലേ? അത് ഒരു ഒരു സൈഡ് പല്ലില്ലാത്തോണ്ട് ആ ഗ്യാപ്പിൽ കൂടെ കാറ്റ് പോവും.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അടുത്ത ഞായറാഴ്ച ഒരു പല്ല് മേടിക്കാം. എന്നിട്ട് അറുത്ത് അറുത്ത് മുറിക്കാം. അറുത്ത് മുറിച്ചിട്ട് പലകയിൽ വെച്ച് അടിച്ച് കയറ്റും. അപ്പോൾ ബാക്കി പോകില്ലേ? നീ ചിരിച്ചത്
ഏ
എന്നാ പറയണ്ടേ?
എനിക്കൊന്ന് ചിരിക്കണ്ടേ?
അല്ല, എന്നാ പറയണ്ടേ?
എന്ത് വേണേലും പറഞ്ഞോ.
അല്ല, അവന് പല്ലില്ലാന്ന് പറഞ്ഞു. അപ്പോൾ പല്ല് പറഞ്ഞ ഞാൻ നീ ഞായറാഴ്ച ഒരു പല്ല് മേടിച്ച് മുറിക്കുക, അറുത്ത്
ഇത് ബി എം ഡബ്ല്യു.
ആ,
മുറിക്കുക. അറുത്ത് മുറിച്ചിട്ട് ആ വിടവുള്ളിടത്തേക്ക് പല്ലങ്ങ് അടിച്ച് വെച്ച് വെക്കുക. അപ്പോൾ ആ ഏതാ അതാ ആട് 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 ഏ പോത്ത് കൊള്ളില്ല, പോത്ത് കൊള്ളില്ല.
ഏത് പല്ല് വെക്കണം? പോത്തിന്റെയോ ആടിന്റെയോ?
ഏ ആടുള്ളപ്പോൾ പിന്നെ കുഴപ്പമില്ല.
കടുവയുടെ മതി, അത് എന്നെ കടിക്കാം.
എന്നിട്ട് പപ്പ ജയിലിൽ പോയി കിടക്കണ കടുവയുടെ പല്ലും പറിച്ചിട്ട്.
B M W.
ഇവിടെ ഇവിടെ നിന്ന് മാറിക്കണം, ഇവിടെ നിന്ന് മാറിക്കേ. നീ എവിടെ ഇവിടെ നിന്ന് മാറിക്കണം, ഞാൻ മാറിക്കണം.
ഇതൊന്നും കേട്ടിട്ട് ഒരു ഭാവവ്യത്യാസം ഇല്ലാതിരിക്കണ ഒരാള്.
എങ്ങനെയാ?
ചേട്ടൻ അവിടെ ഭയങ്കര കുക്കിംഗ് ആണ് കേട്ടോ. എന്നെ എന്നെ അങ്ങ് മാറ്റിയിരുത്തി, എന്നോട് അങ്ങോട്ടൊന്ന് വരണ്ടാന്ന് പറഞ്ഞു.
ഞാൻ Supra Supra mark five.
ഞാൻ ആൻസിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ വറക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഒരു കാലും കരളും ബൊന്തേ
മഴ പെയ്തു, മഴ പെയ്തു, മഴ പെയ്തു.
എന്നാണ് പറഞ്ഞത്.
ഇത് സുപ്ര മാർക്ക് ഫൈവ്.
എല്ലാം കൂടെ തീർത്താ പിന്നെ സ്കൂളിലിട്ട ആൾക്കാരെല്ലാം നേരത്തെ കാണൂലേ. പാൻസൂട്ടിനുള്ള ഒരു ലെഗ് പീസും ലിവറും ബൊന്തയൊക്കെ ദേ വറുത്ത് കൊടുത്തു. ആൻസൂട്ടൻ ഇരുന്ന് കഴിച്ചോണ്ടിരിക്കുവാണ്. എല്ലാവർക്കും വേണോന്നൊക്കെ ചോദിച്ചു കേട്ടോ. ചോറില്ലേന്നും ചോദിച്ചു. ചോറ് നമ്മൾ വാർത്തിട്ടേക്കുവാ. ചേട്ടൻ്റെ ചിക്കൻ കറി വെന്തുകൊണ്ടിരിക്കുവാണ്. ചേട്ടൻ സ്പെഷ്യൽ ചിക്കൻ കറി. ചേട്ടൻ വന്നേ പിന്നെ ഇരുന്നിട്ടേ ഇല്ല, കറി വെക്കുകയാണ്. അപ്പം നമ്മളിവിടെ ചിക്കൻ കറിയൊക്കെ വെച്ചോണ്ടിരുന്ന അമ്മക്കിളിയുടെ ചിക്കൻ ഫ്രൈയും കണ്ടിരിക്കുവായിരുന്നു. അന്നേരം അമ്മക്കിളി ഇപ്പൊ പോസ്റ്റ് ചെയ്ത് ചിക്കൻ ഫ്രൈ. ഏ അമ്മക്കിളി എന്നും പറഞ്ഞൊരു ഫ്രണ്ട് ഉണ്ട് എനിക്ക്, പത്തനംതിട്ടക്കാരിയാ, ജിൻസി.
എങ്ങനെ?
അവളിപ്പോ ചിക്കൻ പാർട്സ് വാങ്ങിച്ചോണ്ട് വന്ന് ഫ്രൈ ആക്കി.
അല്ല, ഞാൻ കേട്ടായിരുന്നല്ലോ, അവൾ തന്നെയല്ലേ ചിക്കൻ പാർട്സ് മേടിച്ച് വന്നപ്പോ വീഡിയോ എടുത്തത് അല്ലേ?
ആ ആ അത് സുഖമില്ലാത്തൊരു പെങ്കൊച്ചാ.
എന്നാ മൊയിലുണ്ടോ? മൊയിലുണ്ടോ? മൊയിലുണ്ടോ?
ഇല്ല,
പിന്നെ എന്താ ഇട്ട് ക്യാരറ്റ് എങ്ങനെ ഇട്ട് കൊടുത്തത്?
ആ അത് അവക്കടെ മോൻ എടുത്തോണ്ട് പോയതാ ക്യാരറ്റ് കഴിക്കാൻ.
ഇല്ല, ആ ചോറ് ബ്രെഡ് ഉണ്ട്, ബ്രെഡും കൂടെ കൊടുത്തില്ല.
അപ്പം മൊയൽക്കുട്ടാന്ന് വിളിക്കുമെന്ന് പറഞ്ഞു. അവളില്ലേ ചേട്ടാ ക്യാൻസർ പേഷ്യന്റാ,
ആ അതൊക്കെ തമ്പുരാൻ പറയാം, ആൾക്കാർക്ക് ഓരോന്ന് കൊടുക്കും.
എനിക്ക് വർഷങ്ങളായിട്ട് അറിയാം.
അത് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
പാവ.
പാവമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം. പക്ഷെ അവൾ അതിനോട് ഫൈറ്റ് ചെയ്താ നിക്കണം. ഉം മിടുക്കിയാ.
പിന്നെ
സുഖമില്ലാത്തോണ്ടാട്ടോ ഉണ്ടാക്കാത്ത. അപ്പൊ ചേട്ടൻ എന്നോട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു. എന്നടാ?
വള്ളി കിട്ടി, വള്ളി.
ഏ വള്ളിയാ?
നല്ല മഴയാ ഇങ്ങോട്ട്.
മറ്റേ മിമിക്രി.
അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ കറിയൊക്കെ അവിടെ റെഡിയായി. ചേട്ടൻ സ്പെഷ്യൽ വന്നല്ലോ,
അടിച്ചോ?
ചേട്ടൻ സ്പെഷ്യൽ ചിക്കൻ കറി കേട്ടോ.
ഏ ആര് പറഞ്ഞു?
എൻ്റെ കോൺട്രിബ്യൂഷനിലേക്ക് ഉണ്ടായിട്ടേ ഇല്ല.
എങ്ങനെ?
ഞാൻ ഈ ചിക്കൻ കറിയിൽ കൈ വച്ചിട്ടേ ഇല്ല.
ഇന്നോ?
ഇല്ലല്ലോ.
ഇപ്പൊ കഴിവ്.
ഇഞ്ചി വെളുത്തുള്ളി സവോള അരിഞ്ഞു കൊടുത്തു, പച്ചമുളകും. അല്ലാതെ ഞാൻ ഒന്നിനും വന്നില്ല.
ഓക്കെ,
ഉം. എങ്ങനെയുണ്ട്?
അങ്ങനെ ഞാനാണ് പറഞ്ഞത്. നീ പറ.
ഉം.
ഒത്തിരിയായി ഞാൻ ചിക്കൻ കറി വെച്ചിട്ടെ.
ഉം.
അതിൻ്റെ ഒരു ഇല്ല, കുഴപ്പമില്ല.
ചോറ് വെച്ചിട്ടോ, ചോറും വെച്ചു,
ചിക്കൻ കറി വെച്ചിട്ട്
ചിക്കൻ കറിയും വെച്ചു. മാക്കൂന് വേണ്ടിയിട്ട് ചിക്കൻ വേവിക്കാൻ വെച്ചേക്കുവാണ്. അപ്പോൾ നമ്മൾ കഴിക്കട്ടെ, ആൻസിന് വേണ്ടെന്ന് പറഞ്ഞു. ഇതാ ഇന്നലെ പുളിപ്പിക്കാൻ വെച്ച അപ്പം നല്ല രീതിയിൽ പുളിച്ച് പൊങ്ങിയിരുന്നു. പക്ഷേ അത് വീഡിയോയിലെടുക്കാൻ ഞാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അതാ അപ്പം കോരി ഒഴിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും നല്ല രീതിയിൽ അപ്പം പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇതിലും വലിയ തെളിവുകൾ വേറെ എന്ത് വേണം. അപ്പം ഇന്നലെ ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് അര കപ്പ് തേങ്ങ, അതായത് രണ്ട് കപ്പ് അരിക്ക് അര കപ്പ് തേങ്ങ, പിന്നെ ഒരു കുറച്ച് ചോറ്, രണ്ട് സ്പൂൺ പഞ്ചസാര, ഇതെല്ലാം കൂടി ഇട്ട് രണ്ട് തേങ്ങയുടെ വെള്ളത്തിലാണ് ഞാൻ അരച്ചെടുത്തത് കേട്ടോ. തേങ്ങ വെള്ളത്തിലാണ്, വെള്ളം ചേർക്കാതെ തേങ്ങ വെള്ളത്തിൽ തന്നെ അരച്ചെടുത്തത്. അപ്പം നല്ല ടേസ്റ്റായിരിക്കും നമ്മുടെ അപ്പത്തിന്. അപ്പോൾ അത് ആദ്യത്തെ ഒരു അപ്പം ഞാൻ എന്താ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല മുരുമുരാന്ന് ചുറ്റും നല്ല ഓട്ടയുള്ള അപ്പം, പാലപ്പം. ദാ നമ്മുടെ അപ്പം ഇവിടെ റെഡി ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടെ വയ്ക്കും. ദാ കണ്ടോ, നല്ല സോഫ്റ്റ് അപ്പം. അപ്പം ഞാൻ അപ്പം ചുട്ടിട്ട് വരാം.
ഇച്ചിരി പാൽ, തേങ്ങാപ്പാൽ ഒഴിച്ചത് നല്ലതാണ്.
ടേസ്റ്റ് കിട്ടും, വേറെ ലെവലാകും.
പക്ഷെ അന്നേരം ഇത് ഇന്ന്
വെച്ചേക്കാൻ കൊള്ളില്ല.
അല്ല, പിന്നെ കുറച്ചെടുത്ത് നമ്മൾ കറി വയ്ക്കുമ്പോൾ എടുത്ത് ശരിയാക്കണം.
ഇച്ചിരി ഇച്ചിരി തേങ്ങാപ്പാൽ ചേർത്തില്ലേ.
ഉം.
വാവ്, അങ്ങനെയൊക്കെ പറ.
ഉവ്വ. യാ. എന്താ
കഥ അങ്ങനെയല്ലേ പറയാൻ വന്നത്? കണ്ട സുഹൃത്തുക്കളെ, ഞാൻ പൂ പോലുള്ള പാലപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിന് ചുറ്റുമുള്ള അവശിഷ്ടങ്ങൾ നോക്കണ്ട, അതിപ്പോൾ ചാടിയതാ. അല്ലെ എല്ലാവരും പറയും വൃത്തിയാക്കാറില്ല എന്ന്.
ഹലോ,
ഞാൻ നേരത്തെ കയറി ഗോളടിക്കണ്ടേ? ഇതാ കണ്ണിൽ കാണുന്നത് വെച്ചാണ് ആളുകൾ വിലയിരുത്തുന്നത്. ആരും അവനവൻ്റെ ഇതിലേക്ക് ചിന്തിക്കില്ല. അപ്പോൾ അങ്ങനെ ആയിരിക്കാം എന്ന് പറയില്ല. അപ്പോൾ കണ്ടോ, അപ്പം ആയിട്ടുണ്ട്. ഓ, ചേട്ടൻ തേങ്ങ ചിരണ്ടുകയാണ്.
അത് കണ്ടറിയാൻ പാടില്ലേ എൻ്റെ പൊന്നെ.
ഇത്രയും തേങ്ങ എന്താണെന്ന് വെച്ചാൽ നമുക്ക് തേങ്ങ എടുത്ത് കുറച്ച് ചിരണ്ടി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യാനുസരണം എടുക്കാം.
ഇതും കൂടി ചെല്ലേക്കട്ടെ.
ചിരണ്ടിക്ക് ആ ഇടയ്ക്ക് എനർജറ്റിക് ഡ്രിങ്ക് കുടിക്കും രാവിലത്തെ കട്ടൻ.
ഏ
അപ്പോൾ ഇതാ നമ്മുടെ അപ്പമൊക്കെ ചുട്ട് രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ പിന്നെ ചിക്കൻ കറി ഓൾറെഡി നമ്മൾ ഇന്നലെ തന്നെ കറി വെച്ചതാണ്. അപ്പം ഞാൻ എല്ലാ പണിയും കഴിഞ്ഞൊന്ന് കുളിച്ചു. ഒന്ന് കുളിച്ചപ്പോൾ തന്നെ കുറച്ച് ആശ്വാസമായി. ഇതാ ഇവിടെ ഇതുവരെ ആയിട്ട് എഴുന്നേറ്റ് വന്നിട്ടില്ല. ഇവിടെ കിടന്നുകൊണ്ടാണെങ്കിൽ പത്മാസനം യോഗാസനം തുടങ്ങി ശവാസനം വരെ ചെയ്യണം. എണീക്കടാ, എണീറ്റ് വാ, ബാ വാങ്ങാൻ പോ, ബാ. ഫ്രീ ആയിട്ട് കിട്ടണത് അന്യായ കാശ് കൊടുത്താ ഇപ്പം ഗുളിക വാങ്ങിച്ച് തിന്നോണ്ടിരിക്കണേ. അതാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലേ കിട്ടത്തുള്ളൂ. അതാണെങ്കിൽ പിന്നെ എന്നും കിട്ടണ സാധനം. വെയിലിൻ്റെ ഒക്കെ ഒരു പവറേ. ഓ, ഒരു ടീച്ചർ എന്നോട് പറഞ്ഞതുപോലെ ഒത്തിരി നേരം ഒന്നും വെയിൽ കൊള്ളണ്ട, ഇപ്പോഴത്തെ വെയിലിൻ്റെ കാര്യം ഓർത്താ പേടിയാകുമെന്ന്. ഉണ്ടോ? അപ്പം ഞാൻ പോയി കുറച്ച് വെയിൽ കൊള്ളട്ടെ. നീ ഒരു ഗർഭിണിയല്ലേ, ആ ഗർഭിണിക്ക് ഇച്ചിരി വെയിൽ കൊള്ളാൻ കിടക്കുവാണോ? ആ ബാ, ഇവിടെ നിന്നു നമുക്ക് വെയിൽ കൊള്ളാം. എന്നടാ വെയിൽ കൊള്ളാം. ആ മാക്കും അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. വെയിലിൻ്റെ ചൂടായിരുന്നു ഞാൻ മാറി നിന്ന്.
ഈ പൂച്ചക്കുഞ്ഞാണെങ്കിലേ തോ വൈറ്റമിൻ ഡി വാങ്ങാൻ കിടക്കുന്ന കിടപ്പ സുന്ദരി. ഓ എൻ്റെ പൊന്നോ, എനിക്ക് വയ്യ. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങ് തുടക്കം കുറിച്ചു. നല്ല ചൂട് പാലപ്പവും ചിക്കൻ കറിയും ഒക്കെ ആയിട്ട്. എന്താണെങ്കിലും ഞാൻ രാവിലെ അങ്ങ് കഴിക്കാൻ പോകുക. ചൂടപ്പം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അന്നേരം തന്നെ കഴിക്കണം തോന്നി. അപ്പം ചൂടോടുകൂടി കഴിക്കാനാണ് ഏറ്റവും രുചി എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൻസൂട്ടനൊക്കെ എഴുന്നേറ്റ് വന്നു. അങ്ങനെ ഓരോരുത്തരായി ഓരോരുത്തരായിട്ടൊക്കെ വന്നാണ് ഇത് കഴിച്ചത്. അപ്പോൾ ചേട്ടനെ ഞാൻ നിർബന്ധിച്ച് അവിടെ ഇരുത്തി കഴിച്ചു. കാരണം അപ്പം കണ്ടപ്പോൾ ചേട്ടൻ ചൂടോടുകൂടി ആദ്യം തന്നെ രണ്ട് മൂന്നെണ്ണമൊക്കെ നേരത്തെ തന്നെ അങ്ങ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ കഴിച്ചപ്പോൾ ഒറ്റയ്ക്കിരിക്കണ്ടല്ലോ എന്ന് കരുതി ചേട്ടനെയും പിടിച്ചങ്ങ് എഴുന്നേപ്പിച്ച് കഴിക്കാനിരുത്തി. ഹായ്. അപ്പം അങ്ങനെ അപ്പവും ചിക്കനും ഒക്കെ കഴിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ കിടക്കുകയാണ് കേട്ടോ.
ശക്തിമാനായി കിടക്കുക.
ആൻസൂട്ടൻ ഇപ്പോഴാ, ആൻസൂട്ടൻ കുറേ നേരമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നേ. അപ്പം അപ്പം ഇന്നാണെങ്കിൽ നല്ല മഴയാണ്, തോരാതെ മഴ പെയ്യുക.
ഒമ്പതര എണീറ്റു.
ഇടയ്ക്കിടയ്ക്കൊന്ന് വെയിൽ തെളിയുന്നുണ്ട് കേട്ടോ, തോരാതെ അല്ല, സത്യം പറയണല്ലോ. അപ്പം ഈ മഴയൊക്കെ ഉണ്ടെങ്കിലും വെയിലും ഇടയ്ക്ക് തെളിയുന്നുണ്ട്, പിന്നെയും മഴ പെയ്യുന്നുണ്ട്, പിന്നെയും വെളി വെയിൽ തെളിയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോവുക. അപ്പം ഞങ്ങൾക്കിന്ന് ക്ലാസ്സൊന്നുമില്ല, ഞങ്ങൾ നല്ല കുട്ടികളായിട്ട് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അല്ലേടാ?
അയ്യ,
അല്ലേ? ഇവനെ ഇങ്ങനെ ഒരു ദിവസം ഫുള്ളായിട്ട് കിട്ടാൻ ഭയങ്കര പാടാ. അപ്പോൾ ഇവനെ ഞാനിങ്ങനെ പിടിച്ച് കിടത്തിയേക്കുവാ. ഞങ്ങളിനി എന്ത് കാണാൻ പോവുക?
കാട്ടും കാണാൻ പോവാ.
സിനിമ കാണാൻ പോവുക. മറ്റേ ക്രൈം ഫയലിലേടാ. ക്രൈം ഫയലല്ല, അതിൻ്റെ പേരെന്നായിരുന്നു മനസ്സ്?
വന്നുപോയി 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 വന്നുപോയി.
കേരള കെ സി എഫോ?
അല്ല അല്ല, കെ എഫ് സി.
അതെന്തോ ഇങ്ങനെ ഇതായിട്ട് കിടക്കുന്നതാ.
ശക്തിമാൻ.
എന്താണെന്നറിയോ? ഇനി സീസൺ സീസൺ എന്ന് പറഞ്ഞാൽ അത് കിടക്കുന്ന എപ്പിസോഡ് ബേസാ. അതിനൊരു പേര് പറയും, മറന്നുപോയി. അതിന് പറഞ്ഞ ഒരു സീ വെബ് സീരീസ് പോലെ അല്ലാടാ, വെബ് സീരീസ്. പിന്നെ ഞങ്ങൾ കഴിഞ്ഞ ഞാൻ ഇന്നലെ ഇന്നലെ മറ്റേ സിനിമ നിനക്ക് ഇഷ്ടപ്പെട്ടോടാ?
നഹ വെട്ടിക്കളയാൻ പറ കൈ. ഏത്?
പ്രിൻസ് ആൻഡ് ഫാമിലി
ആ
കണ്ടിരിക്കാം. എനിക്ക് വലിയതായിട്ടൊന്നും അത്ര എനിക്ക് അതിലും ഇഷ്ടപ്പെട്ട തുടരും മൂവിയാ.
കൈ വേന എടുക്കണ്ട. ഏ ഇല്ലേ? കൈ വേദനിക്കല്ലേ?
ഇല്ല ഇല്ല, എനിക്ക് വേദനയില്ല.
പിന്നെ
എനിക്ക് അങ്ങനെ പിടിക്കണ ഇഷ്ടമാണ്, നല്ല രസമുണ്ട്.
ആ കൈ മൂടി ഞാൻ നട്ട് പിടിക്കാം.
എടാ നിന്റെ കൈ കുഞ്ഞാ, എൻ്റെ കൈൻ്റെ ഇടയ്ക്ക് വെച്ചാൽ നിന്റെ കൈ പിതുങ്ങി പോവും.
ഇനി കൈ ഒന്ന് ഊരാൻ നോക്ക്. ആ കൈ വെറുതെ
അവന് കൈ വേദന എടുത്തേ.
ഇങ്ങനെ പിടിച്ച് ഞാൻ കൈ പിടിയില്ലേ?
അല്ല, ഊരാൻ ഏത് മാർഗം നോക്കാലോ.
ഒന്നാണെന്താ ലാസ്റ്റ്
വല്ലതൊക്കെ കഴിക്കടാ, എന്നിട്ട് ആരോഗ്യം വെപ്പിക്കടാ ചെറുക്ക.
ഞാൻ ഇന്ന് എടുത്താ.
ഒരു ക്യൂടെക്സ് ഇടാൻ പോലും സമയമില്ലാത്ത ഞാൻ പറയണ കേക്ക്.
ഇനി ഇനി ഊര്, ഇനി ഊര്, ഇനി ഊര്, ഊര്. എനിക്കത് ലൂസാക്കി പോയി. എന്നാടെ ലാസ്റ്റ് ഞാൻ ലൂസാക്കി പിടിച്ചു.
അതെങ്ങനെ ഞാൻ ഊരുമ്പോഴെല്ലാം
ഉം.
ഏ
ഊര്.
അവന് കൈ വേദന എടുക്കുക. ഞാൻ ഊരുമ്പോ അവന് കൈ വേദന എടുക്കുക.
എന്നാ ഊരെ, ഊര് ഊരെ, ഊരിക്കോ.
കടിക്കാൻ പറ്റൂല കേട്ടോടാ. ഏ
ആ, ഊരില്ല. ഏ ഇല്ല, ഈ കൈ മാത്രം അതല്ല, കൈയല്ല പറഞ്ഞ.
ദേ ഊരി. ആ കൈയുടെ ഇടയ്ക്കുന്നല്ല, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ അങ്ങനെ കിക്കിള് കൂട്ടാൻ പറ്റില്ല.
അങ്ങനെ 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 ഊരെ. ആ ശരി, ഊര്.
ആ
അയ്യേ അയ്യേ, ഊരാൻ പറ്റണില്ലേ?
അത് പിന്നെ ഈ എല്ലിന്റെ ഇടയ്ക്ക് പെട്ടുപോയാ പിന്നെ ഊരിനെ എങ്ങനെയാ എല്ലിടുമ്പോ ഇവിടെ.
സാരേ സാരേ സംഭാരി ഊര്.
അപ്പൊ ദേ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണേ.
ധൈര്യം.
ചുമ്മാ ഒരു വീഡിയോ, നമ്മളെ വീട്ടിലെ ചുമ്മാ കാര്യങ്ങളൊക്കെ ചിക്കൻ കറി വെക്കുന്നോ അത് ഇതൊക്കെ വെക്കുന്നോ ഒക്കെ ആയിട്ട് ചുമ്മാ അങ്ങ് എടുത്തന്നേ ഉള്ളൂ കേട്ടോ. ഒരു രസം, നമ്മുടെ നല്ല നല്ല മെമ്മറീസ് അതൊക്കെ.
ശക്തിമാൻ.
അതൊക്കെ നമുക്ക് തന്നെ ഇവനൊക്കെ വളർന്നു കഴിയുമ്പോൾ പിന്നെ ഇവനൊക്കെ കാണാലോ. വർഷങ്ങൾ കഴിയുമ്പോൾ ഇവൻ്റെ കുട്ടികൾക്കൊക്കെ കാണാലോ ഇവനീ കാണിച്ചു തരുന്ന ഗോഷ്ഠികളൊക്കെ.
ആ
അപ്പൊ Bindu'Zz DreamZz എടുത്തു കൊടുക്കുമ്പോ അതെ ആൻസ് പപ്പയുടെ വീഡിയോ കിടക്കുന്നു. അപ്പൊ ഇവനും കാണിക്കുന്ന കുരുത്തക്കേടൊക്കെ കാണിച്ച് വെക്കുമ്പോഴേ ഭാവിയിൽ ആ കുട്ടികൾ കുരുത്തക്കേട് കാണിക്കുമ്പോ പിന്നെ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് നീ ഇപ്പോഴേ സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നോ. ഇതൊക്കെ റെക്കോർഡിക്കലി തെളിവായിട്ട് കിടക്കുന്ന കാര്യങ്ങളാ ഭാവിയിലേക്ക്. വേണ്ട പോണ കേറി വാ ഇങ്ങോട്ട്. അപ്പൊ ദേ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാ
ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ കേട്ട് വീണ്ടും വരുവാ. Designing of Bindu'Zz DreamZz. Bye.